പല്ലുവേദന സഹിക്കാൻ പറ്റുന്നില്ലേ? പേരയ്ക്ക ഇങ്ങനെ ഉപയോഗിച്ചു നോക്കൂ. പേരയ്ക്ക ആരോഗ്യത്തിനും ശരീരത്തിനും വളരെ നല്ലതാണെന്ന് നമുക്കെല്ലാം അറിയാം. എന്നാൽ പേരയ്ക്ക ആരോഗ്യത്തിന് മാത്രമല്ല, മറിച്ച് സൗന്ദര്യത്തിനും പല്ലിന്റെ സംരക്ഷണത്തിനും നല്ലതാണ്. പേരയ്ക്കയിലെ വൈറ്റമിൻ ബി ത്രീ രക്തപ്രവാഹം വർദ്ധിക്കാൻ സഹായിക്കും. ഇതിലെ ബി സിക്സ് തലച്ചോറിനും നാഡീവ്യവസ്ഥയ്ക്കും സുഗമമായ പ്രവർത്തനത്തിന് അത്യുത്തമമാണ്. ടെൻഷൻ അകറ്റാനും പേരയ്ക്ക ഉത്തമമാണ്. പേരയ്ക്കയിലെ അടങ്ങിയിട്ടുള്ള ആന്റി ഓക്സിഡന്റുകൾ അകാല വാർദ്ധക്യം തടഞ്ഞ് അർബുദം, ഹൃദ്രോഗം എന്നിവയെ പ്രതിരോധിക്കും. ഇതിനുള്ള വൈറ്റമിൻ സി കോശങ്ങളുടെ നാശം തടയാനും സഹായിക്കും. പേരയ്ക്കയിൽ ആപ്പിൾ, ഓറഞ്ച്, മുന്തിരി എന്നിവയിലുള്ള ഷുഗറിനേക്കാൾ കുറഞ്ഞ അളവിലാണ് ഷുഗർ ഉള്ളത്. ദന്തസംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പേരയ്ക്ക കൊണ്ട് പരിഹാരം കാണാം. പല്ലുവേദന, മോണരോഗങ്ങൾ, വായനാറ്റം എന്നിവയെല്ലാം പരിഹാരം കാണാൻ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് പേരയ്ക്ക. ഇതിനു പുറമെ പല്ലിന് ആരോഗ്യവും ബലവും നൽകുന്നു. പേരയില കൊണ്ട് ചെലവ് കുറഞ്ഞ രീതിയിൽ മൗത്ത് വാഷും ഉണ്ടാക്കാൻ കഴിയും. ഒരു പിടി പേരയിലയിട്ട് തിളപ്പിച്ച വെള്ളം ആറിയ ശേഷം അല്പം ഉപ്പ് കൂടി ചേർത്താൽ മാത്രം മതി. ഇത് പതിവായി ഉപയോഗിച്ചാൽ ദന്തരോഗങ്ങളെ അകറ്റി നിർത്താൻ കഴിയും.